Friends, welcome back to our channel. അപ്പം നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ വീണ്ടും എത്തി. അപ്പം ഞങ്ങൾ കുറേ, അയ്യോ ഞാനുണ്ട്, അദ്ദിക്കിൻ്റെ കണ്ണ് കണ്ടോ ഗൈസ്, പോളക്കുരു ഉണ്ടായിട്ടുണ്ട്.
അയ്യോ ഞാനുണ്ട്. ഉം. ഞാൻ മലരെ ഇല്ല, ഞാൻ കുറച്ചേരം
അദ്ദിക്ക് കള്ളത്തരം പറയാറുണ്ടോ? ഏ കള്ളത്തരം പറയുന്നവർക്കാണ് പോളക്കുരു ഉണ്ടാവാന്ന് പറച്ചിലുണ്ട്. ഈ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ എന്താ പറയുക, വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വീണ്ടും വന്നു മക്കളെ. അങ്ങനെ ഞങ്ങൾ കുറേ നാളത്തെ ശേഷമാണ് ഞങ്ങളിപ്പോൾ വരുന്നത്. എന്താ പറയുക, വീഡിയോ ഇടാനൊക്കെ പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിപ്പോയി. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട വീടല്ല ഇപ്പം, ഞങ്ങൾ വീടൊക്കെ മാറി. അപ്പോൾ അങ്ങനെ പോ വീട് മാറിയതും അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റാത്തൊരു ഇത് വന്നപ്പോൾ ഞങ്ങൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഇനി ഞങ്ങൾ വീഡിയോ ഇടാൻ തുടങ്ങിയാണ്, സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ആണ്.
എന്നെ കാണിച്ചില്ല.
അപ്പോൾ ഏട്ടൻ ഉള്ളിലുണ്ട് കേട്ടോ. ഏട്ടൻ നിന്ന് ആരും തിരയണ്ട, ഏട്ടൻ ഉള്ളിലുണ്ട്, ഏട്ടൻ ചെറിയൊരു പണിയിലാണ്. അപ്പം ഞങ്ങൾ ഞാനെന്താണ് പറയാൻ വന്നത്, ആ അപ്പോൾ ഇതിപ്പോൾ വെറുതെ ഒരു എന്താ പറയുക ചെറിയൊരു വീഡിയോ അത്ര മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.
എന്നെ കാണിച്ചില്ല.
പ്രത്യേകം പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഏ, നോക്കല്ലേ.
കുറേ വീഡിയോ ഒക്കെ ഇടാൻ പറ്റാത്തൊരു ഇതൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇനി മുതൽ ഞങ്ങൾ വീഡിയോ ഇടുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ സൗണ്ട് കുറവാണെങ്കിൽ മൈക്ക് കേടായിപ്പോയി, അതുകൊണ്ട് സൗണ്ട് ചെറിയൊരു കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ എന്താണെന്നുണ്ടെങ്കിൽ ഇനി ഇവിടുന്നാൽ അങ്ങോട്ട് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങളെ സങ്കടങ്ങളും അതേമാതിരി സന്തോഷവും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു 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 എന്താ പറയുക ഒരു കുഞ്ഞു വ്ളോഗ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞങ്ങൾ അറിയുന്ന ആൾക്കാർക്കുണ്ടാവും, ഞങ്ങളെ കണ്ടുകൊണ്ട് നിന്ന് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസം വീഡിയോ ഇടാനുമ്പോൾ കുറേ കമൻറ്റൊക്കെ വന്നിന്, എന്താ പറയുക, എന്താ വീഡിയോ ഇടാത്തത്, നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതല്ലാതെ പേഴ്സണലി അറിയുന്ന ആൾക്കാരൊക്കെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു നിങ്ങളെന്താ വീഡിയോ ഇടാത്തത്, വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് കൂട്ടിക്കുഴച്ചപ്പം വിചാരിച്ച് ഇന്ന് തൊട്ട് അങ്ങോട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ നൂൽപുട്ടും കുറുമക്കറിയും, കുറുമക്കറി ഇവിടെ കോഴിക്കോട് കുറുമക്കറി എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളവിടെ എന്താ പറയുക എന്നുള്ള അറിയില്ല. ഗ്രീൻ പീസ് കറി, കുറുമക്കറി, മസാലക്കറി എന്നൊക്കെ പറയും. അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളെ ഭക്ഷണം അല്ലേ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
Yeah.
അപ്പം അദ്ദിക്കുട്ടൻ ഇതാ കുപ്പായം ഇട്ടില്ലായിരുന്നു. അപ്പോൾ അദ്ദിക്കുട്ടൻ കുപ്പായൊക്കെ ഇട്ട്. ഇന്ന് അദ്ദിക്കുട്ടൻ സ്കൂളിൽ പോണില്ലല്ലേ അദ്ദിക്കുട്ട? എന്താ സ്കൂളിൽ പോവാത്തെ?
കണ്ണ് വേനയായോണ്ട്.
കണ്ണ് വേനിയായില്ലേ? അയ്യോ അദ്ദിക്കുട്ടൻ്റെ കണ്ണ് കണ്ടോ നിങ്ങൾ? കണ്ടില്ലേ? അയ്യോ കണ്ണിന് പോളക്കുരു വന്നു. പണ്ടുള്ളവർ പറയൂ കള്ളത്തരം പറയുന്നത് കൊണ്ടാണ് പോളക്കുരു വരുന്നതെന്നാണ് പറയുക. അപ്പൊ അദ്ദിക്കുട്ടൻ കള്ളത്തരം പറയലുണ്ടോ? അതൊന്നല്ല കേട്ടോ. ഇന്നലെ മെനിയാന്നൊക്കെ മെനിയാന്ന് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ ഇങ്ങനെ പനിച്ചിട്ട് നല്ല ഞങ്ങൾ ഞങ്ങൾക്ക് ഫുള്ള് പനിയായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ എനിക്കും മോന് നല്ല പനിയായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ട് ആ ആ അപ്പോൾ പനിയായത് കൊണ്ട് ആ അപ്പോൾ പനിയായപ്പോൾ ഞങ്ങൾ എന്താ പറയുക, തല ഒന്നും കുളിച്ചില്ല, മേല് മാത്രം കഴുകിയതാണ്. അപ്പോൾ തല ഇവന് ഭയങ്കര ഒന്നാറ് ചൂട് ശരീരമായതുകൊണ്ട് ഇവന് വേർപ്പ് നല്ലോണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തലയിൽ വേർപ്പിറങ്ങിയിട്ടാണോ എന്നറിയില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ണ് നല്ലോണം ആയിട്ടുണ്ടല്ലേ അദ്ദിക്കുട്ടാ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കളിച്ചോണ്ട് നിൽക്കുകയാണ്. ആ ഓൻ്റെ പോലീസുകാർ കണ്ടോ? പോലീസുകാർ. ആ എന്നാ അപ്പം
അതെല്ലാം കൂടി ഉണ്ട്.
ആ ഒരെണ്ണം കൂടെ ഉണ്ട്.
ജീപ്പ്.
ആ ജീപ്പ്. ആ അപ്പോൾ ക്യാമറയ്ക്ക് ക്ലിയർ കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
അമ്മ
അപ്പോൾ ഇനി നല്ല ക്ലിയറിലൊക്കെ നമുക്ക് എടുക്കണം. അപ്പോൾ ഓ
അമ്മ വെള്ളം വേണം.
വെള്ളം എടുത്ത് കുടിക്കുക. അമ്മേൻ്റെ കയ്യിൽ ഒന്നിൽ ഫോണാണ്, ഒന്നിൽ ഭക്ഷണമാണ്. അപ്പോൾ ഈ എടുത്ത് കുടിക്കണ്ടേ? എല്ലാ മക്കളും ഇങ്ങനെ അമ്മമാർ വാരി തന്നിട്ടാണോ തിന്നുന്നത്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തിന്നുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അദ്ദിക്കുട്ടൻ ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ ഓന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വാരി കൊടുക്കലാണ് ശരി. ഇങ്ങോട്ട് വാ.
വെള്ളം.
എന്തിനാ പോയത്?
വണ്ടിന്റെ ചാവ്.
അതന്നെ, അച്ഛൻ്റെ വണ്ടീൻ്റെ ചാവി എടുത്ത് അവിടെയും ഇവിടെയും കൊണ്ടിടുന്നതാണ് അദ്ദിക്കിൻ്റെ മെയിൻ പണി. അപ്പോൾ അദ്ദിക്കെ ഇതെൻ്റെ ടീച്ചർ കാണും കേട്ടോ, പറഞ്ഞേക്കാം. കണ്ടില്ലേ അദ്ദിക്ക് കണ്ടില്ലേ, എന്താ പറയുക, കണ്ണ് വേദനയായിട്ട് ഇന്ന് രാവിലെ എണീക്കുമ്പോഴൊന്നും എണീക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഒന്ന് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നനച്ച് കൊടുത്തിട്ട് കണ്ണിൻ്റെ പോള നനച്ച് കൊടുത്തു. അങ്ങനെയാണ് ഓന് കണ്ണ് തുറന്നത് കേട്ടോ. ആ ആട്ടിൻകുട്ടി. അപ്പോൾ ഇങ്ങനെ വാരി കൊടുത്ത് തീറ്റിക്കുന്നതാണ് രാവിലെ. ഓ ഒറ്റയ്ക്ക് കൊടുത്താലൊക്കെ തിന്നും, പക്ഷേ ഓരോ കഴിപ്പ് അറിയാലോ എല്ലാവർക്കും. മക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൈ കൊണ്ട് എന്താണോ കിട്ടുന്നത് അത് മാത്രമല്ലേ അവരിതാവുള്ളൂ. അപ്പോൾ അമ്മമാർ വാരി കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ഇത്തിരി കൂടെ വലുതാക്കിയിട്ട് വാരി കൊടുക്കുമ്പോൾ അവരെ ശരീരത്തിലേക്ക് കുറച്ചും കൂടെ ഇതാവും. അപ്പോൾ അതുകൊണ്ട് ഞാനാണ് ഓന് രാവിലെ വാരി കൊടുക്കുക.
ഇത് രണ്ട് പോലീസ് ഇതൊക്കെ
സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഞാൻ വാരി കൊടുക്കണം. എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഓൻ അവിടെ കുത്തിന ഒറ്റയ്ക്ക് കഴിച്ചോളൂ കേട്ടോ. ആ അപ്പോൾ
അന്നേരം കുറേ കമൻസൊക്കെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അങ്ങനെയാണെങ്കിൽ വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെന്താണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ വീഡിയോ ഇടാൻ പറ്റാതെ. അപ്പോൾ പോട്ടെ, സാരമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞെന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ എന്തായാലും ഇവിടുന്നാൽ അങ്ങോട്ട് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും അതുപോലെ തന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാവരും ചെയ്യുക. അപ്പം ഇപ്പോഴത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഞാനിങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. അപ്പോൾ അദ്വിക്ക് പറഞ്ഞ് അദ്വിക്കിൻ്റെ വീഡിയോസ് എടുക്കണം, വീഡിയോ എടുക്കണം അമ്മേ, ഞാൻ പന്ത് കളിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് അദ്വിക്കിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്തിട്ട് നമുക്ക് നാളെ തൊട്ട് എന്തെങ്കിലും ഗെയിമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അപ്പോഴേക്കും ഏട്ടൻ ഫ്രീ ആകും. അപ്പോൾ ഏട്ടനെയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് അദ്വിക്കിൻ്റെ കുറച്ച് കലാപരിപാടികൾ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈകാം.
അപ്പം ഇതാ അദ്വിക്കേ ഓനെക്കാട്ടും വലിയ തലമട്ടലെടുത്ത് പോണ കണ്ടില്ലേ? ഈ എന്താണ് പരിപാടി? ബോൾ അങ്ങോട്ട് പോയോ? തട്ടുമ്പോ ശ്രദ്ധിക്കണ്ടേ? ഏ അണക്കാണോ സുഖമില്ലാത്തേ? അനക്ക് സൂക്കേടുണ്ടോ? എന്താക്കൂ? ആ ബെസ്റ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, ദാ അദ്വിക്ക് ദാ അവിടുന്ന് പന്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വലിപ്പമുള്ള പന്തായിരുന്നു. ഇപ്പം അത് കാറ്റൊഴിഞ്ഞ് കാറ്റൊഴിഞ്ഞ് ഇപ്പം ഈ സ്ഥിതിയായി. അപ്പോൾ അതാ ഞങ്ങളെ വണ്ടി അത് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വണ്ടീനൊക്കെ ഒന്ന് കഴുകി കുട്ടപ്പനാക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ അദ്വിക്ക് ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ മോൾ അങ്ങോട്ട് പോയി അപ്പൊ
അദ്വിക്ക് എൻ്റെ ഈ കളി ഏട്ടൻ ടീച്ചർ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ വിചാരിക്കുക അറിയോ? ഈ കള്ളമടിയാക്കിയാണ്. ഈ കള്ളമടിയാക്കിയല്ലേ? ഏ അല്ല, ഷർട്ടിൻ്റെ ബട്ടൺസ് ഒക്കെ എങ്ങനെയാ ഇട്ട്?
ഇതാ ഇതാ.
ഏ ആ ആ ആ ആ ആ ആ ആ ആ ഇതെന്താ അത് ഡാൻസ് ഒക്കെയോ? അതൊക്കെ സ്കൂളിലൊരു പാട്ട് പാടി കൊടുക്ക്. എന്താ ആലോചിക്കുന്നേ? ഒരു പാട്ട് പാടി കൊടുക്കൂടോ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ, നമ്മളെ ഫാമിലിക്ക് ഒരു പാട്ട് പാടി കൊടുക്കും. എന്നിട്ട് ആ പാട്ടോട് കൂടി തുടങ്ങാം നമുക്ക് ബ്ലോഗ്. കണ്ണ് നല്ല വേദന കിട്ടുമെന്ന്, നല്ല വേദന ഉണ്ട് കണ്ണ്. എന്നാലും വേണ്ടില്ല, കണ്ണ് തുറന്ന് എത്ര സുഖമില്ലാണ്ടായാലും ഞങ്ങള് കിടക്കുന്ന പ്രശ്നമേ ഇല്ലല്ലേ അധിക.
Rain, rain, go away, come again, another day.
ആ
Little Johnny wants to play. Rain, rain, go away.
ആ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. എത്ര പെട്ടെന്ന് കഴിഞ്ഞ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. അപ്പം നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്ന വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞിട്ടൊരു ചെറിയ ഇൻട്രോ വീഡിയോ ആണ്.
കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും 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 അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഏഴ് മണിയാകുമ്പം പബ്ലിഷ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഏഴ് മണിക്ക് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. ബും.